നമസ്കാരം. ഇന്നിപ്പോ മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ കാണിച്ചേക്കുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം നെന്മാറയിൽ നടന്ന ഇരട്ട കൊലപാതകം നടത്തിയ പ്രതി. ഇയാൾ ആ സംഭവത്തിന് ശേഷം ഒളിവിലാണ്. ഇയാളെ ഇതുവരെയും കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ആ സ്ഥലം മുഴുവൻ പോലീസുകാർ തമ്പടിച്ചേക്കാണ്. നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ട് അരിച്ചു പിറക്കി 24 മണിക്കൂറായിട്ടും ഇതുവരെയും ഇയാളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇയാള് 5 വർഷം മുമ്പ് 2019 സജിത എന്ന് പറയുന്ന ഒരു വീട്ടമ്മയെ വകവരുത്തിയ കേസിൽ അകത്തായിരുന്നു. അങ്ങനെ ആ കേസിന്റെ വിചാരണ നടക്കാനിരിക്കവേ അയാൾക്ക് ജാമ്യം അനുവദിച്ചു. കുറെ വ്യവസ്ഥകളൊക്കെ വെച്ചിട്ടാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് സജിതയുടെ തന്നെ ഭർത്താവായിട്ടുള്ള സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും ഇയാൾ വകവരുത്തുന്നത്. ഇന്നലെയാണ് ആ സംഭവം ഉണ്ടാകുന്നത്. ഇയാൾ ജാമ്യത്തിലിറങ്ങിയ അന്ന് മുതൽ ആ നാട്ടുകാരുടെ ഉറക്കമില്ലാതായതാണ്. നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുക, ഒരു സൈക്കോയാണ് ഇയാളെന്നാണ് പറയുന്നത്. സൈക്കോ അല്ല, ഒരു കൊടും ക്രൂരനാണ്. ആ നാട്ടുകാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയും നാട്ടുകാരോട് മുഴുവൻ ഇയാൾക്ക് പകയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ പകയുണ്ടായിരുന്നത് ഈ സുധാകരന്റെ വീട്ടുകാരോടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം ഈ സുധാകരന്റെ വീട്ടുകാരാണ്. സുധാകരന്റെ ഭാര്യയായിട്ടുള്ള സജിതയാണ് എന്നാണ് ഇയാൾ വിചാരിച്ചിരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇയാൾ ഒരു അന്ധവിശ്വാസത്തിന് അടിമയായിരുന്നു എന്ന് പറയുന്നുണ്ട്. 2019 നടന്ന സംഭവത്തിന്റെ ആ ഒരു കേസ് ഷീറ്റിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അന്ധവിശ്വാസങ്ങൾക്ക് അടിമയായിരുന്നു. ഏതോ ഒരു പൂജാരിയോ മന്ത്രവാദിയോ എങ്ങാണ്ട് പറഞ്ഞത് പ്രകാരമാണ് ഈ സജിതയെ ഇയാൾ വകവരുത്തുന്നത്. ആ മന്ത്രവാദി പറഞ്ഞു അത്രേ അയാളുടെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം നീളം മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന്. അപ്പൊ ഇയാൾ നോക്കിയപ്പോൾ അയൽപക്കത്തുള്ള സജിതയ്ക്ക് നല്ല നീളം മുടിയുണ്ടായിരുന്നു, അതുകൊണ്ട് സജിതയാണ് കാരണം എന്ന് കരുതി ഇയാൾക്ക് ആ കുടുംബത്തോട് തീർത്താ തീരാത്ത പകയായി. അങ്ങനെ പക മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോഴും ഇയാൾ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും അതിനെക്കുറിച്ച് പറയുന്ന ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
കാരണങ്ങൾ സംബന്ധിച്ച് ഇതിനോടകം തന്നെ വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഈ പ്രതി വിശ്വസിച്ചിരുന്നത് അയാളുടെ കുടുംബ ബന്ധം തകരാൻ കാരണം, അയാളുടെ ഭാര്യയും മക്കളും പോകാൻ കാരണം ഈ സജിതയും അവരുടെ കുടുംബവുമാണ് എന്നുള്ളതായിരുന്നു. അതിനപ്പുറത്തേക്ക് ഉള്ള ചില അന്ധവിശ്വാസങ്ങളുടെ കഥകൾ, അങ്ങനെ കുറെ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. അതേക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ശാലിനി, 2019 സജിത കൊല ചെയ്യപ്പെടുന്നത്. ഇതിന് 6 മാസം മുമ്പാണ് പ്രതി ഭാര്യയുമായി പിണങ്ങി പിരിയുന്നത്. അതിനുശേഷം പ്രതി ഒരു ജ്യോതിഷിയെ പോയി കണ്ടിരുന്നു. അന്ന് ജ്യോതിഷി പറഞ്ഞത് നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയാണ് നിങ്ങളുടെ ഈ ബന്ധം തകരുന്നതിന് ഇടയാക്കിയതെന്നാണ്. അപ്പോൾ പ്രതി ഈ പരിസരമൊക്കെ നിരീക്ഷിച്ചു. അപ്പോൾ സജിതയാണ് അയാളുടെ കണ്ണിൽപ്പെട്ടത്. സജിത അത്തരത്തിലൊരു സ്ത്രീയായിരുന്നു, നിറയെ മുടിയൊക്കെയുള്ള ഒരു സ്ത്രീയായിരുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് സജിതയോടുള്ള വിരോധം.
ഇതുപോലെ മനുഷ്യരുടെ ഉള്ളിൽ അന്ധവിശ്വാസമൊക്കെ കുത്തി നിറയ്ക്കുന്ന കുറെ കള്ളന്മാരുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്നിട്ട് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളങ്ങ് പ്രവചിക്കും. അത്തരത്തിലുള്ള കള്ളന്മാരെ വേണം ആദ്യം പിടിച്ചകത്തിടാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ വേറൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സംഭവം ഉണ്ടാകാൻ മെയിൻ ആയിട്ട് റെസ്പോൺസിബിൾ ആരാണെന്ന് അറിയാമോ? ആ നാട്ടിലുള്ള പോലീസുകാരാണ്. ഇയാൾ ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതിയാണ്. ഒരുപാട് വ്യവസ്ഥകളൊക്കെ വെച്ചിട്ടാണ് ഇയാൾക്ക് ജാമ്യം അനുവദിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പ്രതി, ഒരു വീട്ടമ്മയോടൊരു ക്രൂരത കാണിച്ച ഒരു പ്രതി, ആ ഒരു കേസിൽ അകത്ത് കിടക്കുന്ന പ്രതിക്ക് ജാമ്യം അനുവദിച്ചത് എന്തിനാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ജാമ്യം അനുവദിച്ചോട്ടെ, അതിനുശേഷം ഇയാൾ ഈ സ്ഥലത്തേക്ക് വരാൻ പാടില്ലെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജാമ്യ വ്യവസ്ഥ തെറ്റിച്ചപ്പോൾ തന്നെ പോലീസുകാര് ഇയാളെ പിടിച്ചകത്തിടണമായിരുന്നു. എന്തുകൊണ്ട് ചെയ്തില്ല? നമ്മുടെ നാട്ടിലെ നിസ്സാരപ്പെട്ട എന്തെങ്കിലും ഒരു വകുപ്പിന്റെ പേരിൽ ആരെങ്കിലും ഒക്കെ കസ്റ്റഡിയിൽ എടുക്കുവാണെങ്കിൽ അവരോട് നോർമൽ ആയിട്ടുള്ള ഒരു മൃഗത്തോട് കാണിക്കുന്ന പരിഗണന പോലും കാണിക്കാത്ത പോലീസുകാരാണ് ഈ രീതിയിലുള്ള അനാസ്ഥ കാണിച്ചത്. ഇപ്പൊ ഈ സംഭവത്തിൽ അനാഥയായിട്ടുള്ള ഒരു മകളുണ്ട്. അവൾക്ക് 5 വർഷം മുമ്പ് അമ്മയെ നഷ്ടപ്പെട്ടു. ഇപ്പൊ ദേ അച്ഛനെ നഷ്ടപ്പെട്ടു, അമ്മുമ്മയെ നഷ്ടപ്പെട്ടു. ഇനി ആരുണ്ടാ കൊച്ചിന്? ആ കൊച്ചും കൂടി ഈ വീട്ടിൽ വരേണ്ടതായിരുന്നു. പക്ഷേ പേടിയായതുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് മാറി താമസിച്ചതാണ് ആ പെൺകുട്ടി. അച്ഛനും അമ്മുമ്മയും എല്ലാം മാറി താമസിച്ചേക്കുമായിരുന്നു. ഇവിടെ ഇപ്പൊ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സുധാകരൻ ഇവിടെ വന്ന് താമസിച്ചത്. ആ തക്കം നോക്കിയിട്ടാണ് സുധാകരനെ ഇയാൾ വകവരുത്തുന്നത്. സുധാകരനെ വകവരുത്തുന്നത് കണ്ട അമ്മ ഇറങ്ങി വന്ന് നിലവിളിച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ അമ്മയെയും ഈ വ്യക്തി ഈ പരിപാടി കാണിക്കുന്നത്. ഈ പെൺകുട്ടി കരഞ്ഞു പറയുന്നുണ്ട്. ആ കരഞ്ഞു പറയുന്ന വീഡിയോയും കൂടി ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
പരാതി 29-ാം തീയതി ഡിസംബറിൽ കൊടുത്തതാണ് പരാതി. 2 കൊല്ലം കൂടുമ്പോ പോലീസ് മാറണു, അതുകൊണ്ട് അറിയില്ല അറിയില്ല പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്റെ അച്ഛനും പോയി, അച്ഛനും ഇവിടെ നാട്ടുകാർ ഇവിടുത്തെ കംപ്ലൈന്റ് കൊടുത്താൽ അവർക്കത് ചുക്കും വേപ്പില്ല. രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരത്തെ ആകുമ്പോഴേക്ക് വീട് എത്തിച്ചു. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ കൊന്നുപോകുന്നത് അതേപോലെ തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ പ്രകൃതി. റൂമിലിരിക്കുക, ജനാലിൽ കൂടെ ആരൊക്കെ വരണ്ട ആരൊക്കെ പോകണ്ടേ എത്ര മണിക്കാ പോണേ എല്ലാം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നിരീക്ഷിച്ചിട്ട് ഇപ്പൊ എന്റെ അച്ഛനൊന്നും പരാതി കൊടുത്ത ആ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. 2 പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അതേപോലെ അയാളെ തിരിച്ചെന്താക്കി. അയാൾ അപ്പൊ വേണമെങ്കിൽ എന്താണ് ഇനി ഒന്നും ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ചിട്ട് ഇവിടെ ആക്കിയിട്ട് ഇപ്പൊ എന്റെ കുടുംബം തന്നെയല്ലേ പോണത്, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെയും കൊണ്ടുപോകാൻ പറയും.
കഷ്ടം. ആ പെൺകുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ ആർക്കാണ് മറുപടി പറയാൻ സാധിക്കുന്നത്? സുധാകരന്റെ ഈ മകൾ ഉൾപ്പെടെ പരാതി കൊണ്ടു കൊടുത്തതാണ് പോലീസുകാർക്ക്. പേടിയാണ്, ഇയാൾ ഭീഷണിപ്പെടുത്തുന്നു, ഇയാൾ ഞങ്ങളുടെ കുടുംബത്തെ വകവരുത്തും, കുടുംബത്തെ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞ് പേടിച്ച് കരഞ്ഞുകൊണ്ട് പോലീസുകാർക്ക് പരാതി നൽകിയിട്ട് പോലും ഇയാളെ വിളിച്ചു വരുത്തി ഉപദേശിച്ചിട്ട് പറഞ്ഞു വിട്ടു. ഇങ്ങനെ ക്രിമിനലുകളെയൊക്കെ ഉപദേശിച്ച് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഈ പോലീസുകാരെന്തോ മതപുരോഹിതര് വല്ലോ ആണോ? മതപണ്ഡിതരും പുരോഹിതന്മാരും ഒക്കെയാണ് ഉപദേശിക്കുന്നത് ആൾക്കാരെ. അവരുടെ ഒരു ഡ്യൂട്ടിയാണ് ആൾക്കാരെ ഉപദേശിക്കുക, നേർവഴി നടത്തുക, നല്ല വഴിക്ക് നടത്തുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ പോലീസുകാര് ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുകയും രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. അവരുടെ ഡ്യൂട്ടിയാണത്. ലോ ആൻഡ് ഓർഡർ കൃത്യമായിട്ട് പാലിക്കുക, ക്രമസമാധാനം നിലനിർത്തുക. ആ ക്രമസമാധാനത്തിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അത് നശിപ്പിക്കുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാർ തന്നെ ഈ രീതിയിലുള്ള അനാസ്ഥ കാണിച്ചാലോ? വേറെ ഒന്നും നോക്കണ്ട. ജാമ്യത്തിലിറങ്ങിയ പ്രതി ജാമ്യ വ്യവസ്ഥ തെറ്റിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുകയോ ഈ സ്ഥലത്തേക്ക് വരാൻ പാടില്ലെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പോലും അയാളത് അനുസരിച്ചില്ല. ഭീഷണിപ്പെടുത്തി, നാട്ടുകാരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി. ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അയാളുടെ ജാമ്യം ക്യാൻസൽ ചെയ്യാനും അയാളെ തിരിച്ച് അകത്ത് പിടിച്ചിടാനും ഒക്കെയുള്ള വകുപ്പുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതൊന്നും കൺസിഡർ ചെയ്യാത്തത്? ഇവ പോലീസുകാരുടെ അനാസ്ഥ കാരണം എന്ത് സംഭവിച്ചു? 2 ജീവനുകൾ കൂടി നഷ്ടപ്പെട്ടു. എന്നിട്ട് അയാളെ ഇതുവരെയും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആ സ്ഥലത്ത് കുറച്ചും കൂടി മാറി വലിയ കാടാണ്. ആ കാട്ടിൽ ഒളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അയാളെ കണ്ടെത്താൻ പോലും സാധിക്കത്തില്ല. കണ്ടെത്തി കഴിഞ്ഞാലോ ഇത് തന്നെയല്ലേ നടക്കാൻ പോകുന്നത്. സുധാകരന്റെ മകള് പറയുന്നത് ഇനി 4 വർഷം കഴിയുമ്പോൾ അയാൾ തിരിച്ചിറങ്ങിയിട്ട് എന്നെ വകവരുത്തത്തില്ലെന്ന് എന്താണ് ഉറപ്പെന്ന്. സത്യമല്ലേ? ഇയാളെ പിടിച്ചുകൊണ്ട് പോകും, ഇനി 4 വർഷം ജയിലിലിടും, അത് കഴിയുമ്പോൾ പിന്നെയും ജാമ്യം നൽകും. ഇത്തരത്തിലുള്ള കൊടും ക്രിമിനൽസിനൊന്നും തന്നെ ജാമ്യം നൽകാൻ പാടില്ല. അവർ ഈ പക വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഭീഷണിപ്പെടുത്തുകയും ആൾക്കാരെ കൊല്ലണം അങ്ങനെയുള്ള ചിന്താഗതിയോട് കൂടിയിട്ടാണ് ഇയാൾ നടക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിസ്സാരം ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇയാൾക്ക് അറിയത്ത് പോലുമില്ല, ഇയാൾക്ക് യാതൊരു രീതിയിലുള്ള ഉറപ്പുമില്ല. അയാളുടെ ഭാര്യ പിണങ്ങി പോകാൻ കാരണം സജിതയാണ് എന്ന് യാതൊരു രീതിയിലുള്ള ഉറപ്പില്ല. ഏതോ ഒരു സന്യാസി ഏതോ ഒരു മന്ത്രവാദി പറഞ്ഞതിന്റെ പേരിൽ നീളം മുടിയുള്ള സജിതയെ പോയി വകവരുത്തുന്നു. എന്നിട്ട് ഇത്രയും വർഷമായിട്ടും പക ഉള്ളിൽ വെച്ചിട്ട് അവരുടെ വീട്ടുകാരോടും ഇതേ പരിപാടി തന്നെ കാണിക്കുന്നു, നാട്ടുകാരോടും ഇതേ പരിപാടി തന്നെ കാണിക്കുന്നു. ഇതിനപ്പുറത്തുള്ള വേറൊരു വീട്ടിലുള്ള വീട്ടമ്മയും ഇതേപോലെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും ഇതുവരെയും ഈ സംഭവം ഉണ്ടാകുന്നിടം വരെ മിണ്ടാതെ ഇരുന്ന അനാസ്ഥ കാണിച്ച പോലീസുകാരെ മുഴുവനായിട്ട് പറഞ്ഞു വിടണം. അവരുടെ ജോലി അവർ കൃത്യമായിട്ട് നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ ആ ജോലിയിൽ ഇരുത്തുന്നത്? എന്നാ വീട്ടിൽ പറഞ്ഞു വിട്ടാ പോരെ? അവർക്ക് തോന്നുന്നത് പോലെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം. കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ തോന്നുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതല്ല, ഇതിന്റെ അപ്പുറം സംഭവിക്കും. ക്രിമിനൽസിന് യാതൊരു രീതിയിലുള്ള പേടിയും കാണത്തില്ല. അവരിങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്യും. അവസാനം അവരെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്, തമ്പടിച്ചിരിക്കുകയാണ്. എന്ത് പ്രയോജനം? ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് വേണം അത് തടയാനുള്ള കാര്യങ്ങൾ എടുക്കേണ്ടത്. അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്തിട്ടും യാതൊരു രീതിയിലുള്ള കാര്യവുമില്ല, പ്രയോജനവുമില്ല.